പുറകിലോട്ട് നീങ്ങണം. എന്താണെന്നറിയോ, ഇതിൻ്റെ റിമോട്ട് എന്തോ വർക്ക് ആവുന്നില്ല. ഞാൻ പറയാൻ വരുന്നത് ദാ ഈ കഥയാണ്, ഐഫോണിൻ്റെ കഥ. ഇത് ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ച ഐഫോൺ കേട്ടോ. This is 5 or 4S അങ്ങനെ ഏതാണ്ട് ആ ഒരു സീരീസാണ്. ഇതങ്ങ് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് പഞ്ചറായി കഴിഞ്ഞതിന് ശേഷമാണ് അരവിന്ദിന് ഇത് കിട്ടിയത്, 6 അരവിന്ദിൻ്റെ കമ്പനിയിൽ നിന്ന് കൊടുത്തതാണ്. അപ്പം ഞാനത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് രണ്ടും പാരലായിട്ടാണ് ഞങ്ങൾ യൂസ് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് പേരുടെയും ഇതുണ്ട്. അപ്പം 5 ഉണ്ട് 6 ഉണ്ട്. ഫീച്ചേഴ്സ് മാറി മാറി ഞങ്ങൾ നോക്കാറുണ്ട്. അത് കഴിഞ്ഞ് എൻ്റെ ആ 5 തീരെ അങ്ങ് വയ്യാണ്ടായി അതിന്. അപ്പം ഞാൻ വാങ്ങിച്ചതാണ് 7. ഇത് അരവിന്ദ് വാങ്ങിച്ചു തന്നതാണ് ഞാൻ ദുബായിൽ വന്നതിന് ശേഷം. ഇത് ഞാൻ എന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ, see, this is affordability, of course this is affordability, thank you. എല്ലാവർക്കും ഇപ്പം ഞങ്ങളത് മാറ്റിയെങ്കിലും അത് കൊണ്ടുപോയി എവിടെയും കൊടുത്തില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഡാറ്റാസ് എല്ലാം അതിനകത്ത് ഭയങ്കരമായിട്ട് എങ്ങനെയൊക്കെയോ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എവിടെന്നെങ്കിലും അത് ലീക്ക് ആവണ്ടെന്ന് കരുതിയിട്ട് if you can afford I can keep it അല്ലേ. അതുകൊണ്ട് അത് ഞാനത് വെച്ചു എന്ന് മാത്രം. പക്ഷേ മാക്സിമം ഞങ്ങൾ യൂസ് ചെയ്തു. അത് ഒരു ഫോൺ മിക്കവാറും 7 ഇയേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ 7 കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്ന ഫോണില്ലേ, അത് വന്നിട്ട് 14 ആണ്. അപ്പം അതിൻ്റെ ഡബിൾ എന്താണ് അതിൻ്റെ പേര് പറയുന്നത്, സീരീസായി അല്ലേ, 14 എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അത്രയും ഇത് കാണിച്ച് തന്നത് പൊങ്ങച്ചത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല. നമ്മളൊരു സാധനം വാങ്ങിക്കുമ്പോൾ അതിൻ്റെ മാക്സിമം അത് യൂസ് ചെയ്യാൻ നോക്കുക. കാരണം ഇത്രയും വിലയുള്ള സാധനമാണ്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ അഫോർഡബിലിറ്റി ഉള്ളത് കൊണ്ട് അത് ഞാൻ വെച്ചിട്ടുമുണ്ട് പഴയത്. അത് വർക്ക് ചെയ്യുന്നില്ല എല്ലാം. ഇത് 7 വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഡാറ്റ ലീക്കും ഒരുപാട് ഈ പറഞ്ഞ പോലെ ഇന്നത്തെ യുഗം എന്ന് പറയുന്നത് നമ്മളുടെ ഇതിൽ കൂടിയാണ് നമ്മളുടെ കാര്യങ്ങളെല്ലാം ചോർന്നുകൊണ്ടിരിക്കുന്നത്. കയ്യിൽ വെള്ളം എടുക്കുന്ന പോലെയാണ് നമ്മുടെ ഡാറ്റാസ് ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ. അതുകൊണ്ട് should be very very careful while exchanging phones. ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഫോൺ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് സൂക്ഷിച്ച് വെക്കണം എല്ലാവരും എന്ന് ഞാൻ പറയാൻ പറ്റില്ലല്ലോ. കാരണം ഡാറ്റാസ് ഇറേസ് ചെയ്യാനും ഒക്കെ അറിയുന്നവർ അതിൻ്റേതായ രീതിയിൽ ആ സോഫ്റ്റ്വെയറൊക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. കാരണം ഒരുപാട് ആളുകൾ ബാങ്ക് മനസ്സിലായോ, ബാങ്കിൻ്റെ ഡീറ്റെയിൽസൊക്കെ അതിൽ സ്റ്റോറായി പോയിട്ട് ഹാക്ക് ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഹാക്കേഴ്സൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം സോഫ്റ്റ്വെയർ പഠിച്ച എല്ലാവർക്കും ലൈഫ് ഉണ്ടെന്നാണ് പറയുന്നത്. കള്ളത്തരം കാണിക്കാനാണെങ്കിലും നന്മ കാണിക്കാനാണെങ്കിലും സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത എന്താ പറയുക, കുപ്പിയിലിരിക്കുന്ന ഒരു ഭൂതമാണ് അല്ലേ.
ആ ഭൂതത്തിനെ അഴിച്ചു വിട്ട് അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറഞ്ഞത് ചെയ്യും. അതുകൊണ്ട് സൂക്ഷിക്കണം കേട്ടോ. ഇപ്പോൾ ഇനിയൊരു കഥ പറഞ്ഞു തുടങ്ങാവേ. അപ്പോൾ ഒരു ആമുഖമായിട്ട് ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും പിന്നെ ഈ പറഞ്ഞ ടെക്നോളജിയും എല്ലാം ഇങ്ങനെ വലിയ രീതിയിൽ പ്രോഗ്രസ് ചെയ്തിരിക്കുന്ന ഈ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? അതിന്റേതായ ഗുണവും അതിന്റെ ദോഷങ്ങളും ഉണ്ട്. അപ്പം നമ്മൾ ഇതിനൊക്കെ തടയിടാൻ പറ്റുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ജീവിതം. ഓക്കെ, ഇത് ഈ കാണിച്ചു തന്നത്, ആ മൂന്നെണ്ണം ഞാൻ കാണിച്ചു തന്നത് എന്തിനാന്ന് വെച്ചാൽ to know where you stand after certain years financially. Okay, ഇത് ഫിനാൻഷ്യൽ ഗുരൂസ് പലരും പറഞ്ഞു തന്ന ഒരു പാഠമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു ഉപകരണം, അതായത് ഇതൊക്കെ ഈ പറഞ്ഞ സാധനമൊക്കെ ഇങ്ങനെ അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് പോകുന്ന കാര്യങ്ങളാണല്ലോ. ആപ്പിളിന്റെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ? അങ്ങനെയൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ഈ ആപ്പിള് എത്ര നാളത് ഓടും എന്നുള്ളതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഒരു സാധനം നമുക്ക് 4 മുതൽ 5 മുതൽ മേടിക്കാൻ പറ്റിയെങ്കിൽ you should buy that first one only if you can keep, you have the confidence that you can keep upgrading. എന്ന് പറഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് എനിക്ക് ഇനിയും സാധിക്കും എന്ന് ഉറപ്പുള്ള പ്രോഡക്റ്റേ നമ്മൾ വാങ്ങിക്കാവുള്ളത്. ഇത് എൻ്റെ ഇതൊന്നും അല്ല കേട്ടോ, ഞാൻ പല ഈ ഫിനാൻഷ്യൽ ഗുരൂസ് പറയുന്നില്ലേ അത് കേട്ടിട്ട് പറയുന്ന. അത് മാത്രമല്ല, ആ പർട്ടിക്കുലർ സാധനം നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളത് മാക്സിമം നമ്മളത് യൂട്ടിലൈസ് ചെയ്യണം. എവറി ഇയർ അവർ അപ്ഗ്രേഡ് ചെയ്യും, അല്ലെങ്കിൽ മേ ബി 2 ഇയേഴ്സിലാണ് അപ്ഗ്രേഡ് ചെയ്യുന്നതെങ്കിൽ, I mean like company പുതിയ മോഡൽ ഇറക്കുന്നതെങ്കിൽ നമ്മളതങ്ങനെ അതനുസരിച്ചിട്ട് അപ്ഗ്രേഡ് ചെയ്യണമെന്നില്ല. ഇപ്പം നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ വന്ന് ഓടുന്ന എല്ലാ കാറുകളുടെയും ബ്രാൻഡ് നെയിം പോലും എനിക്കറിയില്ല. എന്താന്ന് ഞാൻ പറയട്ടെ, എനിക്ക് അറിഞ്ഞൂടാ. ചിലതൊക്കെ മാരുതിയുടെ മേക്കാണെന്നറിയാം, എർട്ടിഗ എന്ന് കണ്ടു, ഓക്കെ കഴിഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ട് എന്തൊക്കെ വന്നിട്ടുണ്ട് അറിയില്ല എനിക്ക്. പിന്നെ എന്താ പറയുക, ഇന്നോവ അറിയാം. ഇന്നോവ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെയും ഒരുപാട് പെർട്ടിക്കുലർ തിങ്സ് വരുന്നു. ഫോർച്യൂണർ അറിയാം, ഇങ്ങനെ കുറച്ചൊക്കെ ഉള്ളൂ. പിന്നെ ബെൻസ് അറിയാം, BMW അറിയാം, പിന്നെ GM Motors അറിയാം. ബാക്കിയുള്ള കാറൊന്നും എനിക്കറിയില്ല. എനിക്കതങ്ങനെ അറിയണം എന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. കാരണം എനിക്കിപ്പം അവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പഴയ കാറ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യണത്. ഇത് ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ അപ്പപ്പപ്പപ്പ നമ്മൾ വണ്ടികൾ മാറ്റിക്കൊണ്ടിരിക്കുകയും അതിൻ്റെ ഒന്നും ആവശ്യം നമ്മൾ സാധാരണക്കാർക്കില്ല. നമ്മളെ കൊണ്ട് എഫോർഡ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാനും പോകരുത്. അത് തന്നെയായിരിക്കും നമ്മുടെ ഫിനാൻഷ്യൽ സുരക്ഷിതത്വത്തിന് അഭികാമ്യം. ഇപ്പോൾ ഒരു കാറ് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു 15 വർഷം മിനിമം അത് യൂസ് ചെയ്യണം. വന്നുകൊണ്ടിരിക്കും, മാർക്കറ്റിൽ പുതിയത് പുതിയത് വന്നുകൊണ്ടിരിക്കും. നമ്മൾ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തി, അയ്യോ അയൽവക്കത്തുള്ള ചേട്ടൻ അതുണ്ട്, ഇപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക് ഇതുണ്ട്. നത്തിങ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അത് മാത്രം നിങ്ങൾ വാങ്ങിക്കുക. എനിക്കിപ്പം ഞാനിത് ഒരു 1.5 വർഷമായില്ലേ ഞാൻ വീഡിയോസ് ചെയ്യുന്നു, ഇൻസ്റ്റഗ്രാമിൽ ഇടുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് I want to upgrade from this. ഇത് 7 അല്ലേ, അപ്പോൾ ഇതിന് ഹാങ് ആവാൻ തുടങ്ങി. പിന്നെ പുതിയ പുതിയ ക്യാമറ ഇതൊക്കെ വരുന്നുണ്ട് പുതിയതിൽ. നമുക്ക് വേറൊരു ക്യാമറ വെച്ച് അതൊന്നും ചെയ്യേണ്ട ഐഫോൺ ഉണ്ടെങ്കിൽ. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ 1 ലക്ഷത്തിന് മുകളിൽ എന്താ പറയുക ഇൻവെസ്റ്റ് ചെയ്ത് എനിക്കൊരു കാര്യത്തിന് വേണ്ടിയിട്ടായതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്, അല്ലാതെ വെറുതെ ഗെയിം കളിക്കാനും അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. അതുപോലെ കടമെടുത്തിട്ട് EMI എടുത്തിട്ട് നമ്മൾ ഫോൺസ് വാങ്ങിക്കരുത്. എൻ്റെ മോൾക്ക് കുറേ നാളായി അവളുടെ കയ്യിലിരിക്കുന്ന ഏതാണ് 10ഓ 11ഓ എന്താണെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു ഇനി you have to find a job and then you can upgrade എന്ന് പറഞ്ഞിരുന്നു. ഇപ്പം അത് ഫങ്ഷണബിളാണ്, she can use it, ഞങ്ങളെ വിളിക്കാൻ പറ്റുന്നുണ്ട്, she can use it for her all sorts of ഇത് യൂസേജ് ഒക്കെ ഉണ്ട്, അത് മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഫിനാൻഷ്യൽ എന്താ പറയുക ഒരു അവയർനെസ് നമ്മളിൽ തന്നെ ഉണ്ടാക്കണം. അത് ഒരു കാര്യമാണ്. പിന്നെ അതെന്തിനും കൂടിയാണെന്ന് വെച്ചാൽ അറ്റൻഷൻ now and then, അങ്ങനെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഈ തരുണത്തിൽ ഇപ്പോൾ എനിക്ക് എന്താണ് ആവശ്യം അതിനെപ്പറ്റി മാത്രം. അതായത് അപ്പോൾ പറയും ചേച്ചിയല്ലേ പറഞ്ഞ എടുത്തു വെക്കണം, അല്ല, ഈ തരുണത്തിൽ എനിക്ക് അറിയാം ഞാൻ എടുത്തു വെക്കണം എന്നുള്ളത് ഇപ്പോഴത്തെ എൻ്റെ ആവശ്യമാണ്, മനസ്സിലായോ? നാളത്തെ എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മാറിക്കൊണ്ടിരിക്കും. എനിക്ക് 80 വയസ്സായി കഴിയുമ്പം എനിക്കത് എടുത്തു വെക്കണമെന്നില്ല, എന്തിനാണ് എടുത്തു വെക്കുന്നത് അല്ലേ? അപ്പം അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ പ്രോഗ്രസ് ചെയ്ത് പ്രോഗ്രസ് ചെയ്ത് ഞാൻ 80s ചെല്ലും എന്നല്ല, അതായത് ഒരു ടോർച്ച് വെളിച്ചത്തിൽ നടക്കുക എന്നല്ലാതെ. ഇപ്പം നമ്മൾ ഡൽഹി പോകണമെങ്കിൽ, ഇതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡൽഹി പോകാനായിട്ട് ഇവിടെ നിന്ന് കയറുകയാണ്, തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലൈറ്റ് കയറണം. നിങ്ങൾക്ക് ഡൽഹി കാണാൻ പറ്റുമോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് അറിയാം നിങ്ങൾ ഡൽഹിയിലേക്കാണ് പോകണതെന്ന്, പക്ഷേ അത് ഫ്ലൈറ്റ് കയറി പിന്നെ അവിടെ ഇറങ്ങി അങ്ങനെയൊക്കെയല്ലേ നിങ്ങൾ പോവുക. അപ്പോൾ നിങ്ങൾ അപ്പോഴേ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴേ നമുക്ക് ഡൽഹി കാണുന്ന ഇല്ലല്ലോ. Same thing applies to life. അപ്പോൾ പിന്നെ ജീവിതത്തിൻ്റെ കാര്യം പറയണോ? അത് എവിടേക്കാ പോകുന്നതെന്ന് വെച്ചാൽ അത് അങ്ങോട്ട് പോയിക്കോളും. നമുക്കറിയാം ഇതിനൊരു ലാസ്റ്റ് ഒരു അന്ത്യം ഉണ്ടാവുമല്ലോ ഏത് ജീവിതത്തിലാണെങ്കിലും അല്ലേ? അങ്ങോട്ട് നോക്കി തന്നെയാണ് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത്, അത് അവിടെ എത്തിക്കോളും. നമ്മൾ പക്ഷേ പോകുന്ന പാതയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ അവെയറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ? നമ്മളിപ്പോൾ ഒരു വണ്ടി കയറിയിട്ട് ടാക്സിക്കാരൻ്റെ അടുത്ത് പറയാം എനിക്ക് കാസർഗോഡ് പോകണം, കേരളത്തിലെ ആൾ. അപ്പം തന്നെ ആൾ പറയും അയ്യോ അല്ല അല്ല എനിക്ക് തിരുവനന്തപുരത്തും പോകണം, പിന്നെ എനിക്ക് ഇവിടെ പോകണം, മലപ്പുറത്തും പോകണം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടാക്സിക്കാരൻ ആദ്യം തന്നെ വണ്ടി ഓഫാക്കിയിട്ട് അവിടെ ഇരുന്നിട്ട് പറയേ, ഒരു കാര്യം ചെയ്യ്, ചേച്ചിക്ക് എവിടെയാണ് പോകേണ്ടതെന്ന് ആദ്യം തീരുമാനിക്ക്. തെക്കും വടക്കും പിന്നെ പടിഞ്ഞാറും എല്ലാം ഒന്നിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വണ്ടി ഏത് ദിശയിലേക്കാണ് തിരിക്കേണ്ടതെന്ന് ചോദിക്കും. മനസ്സിലായോ? അതായത് നമുക്ക് എവിടേക്കാണ് പോകേണ്ടതെന്നുള്ള ഗോള് നമ്മൾ തന്നെ മനസ്സിലാദ്യം ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നമ്മളത് ഏത് ടാക്സിക്കാരനോടാണ് പറയേണ്ടത് അത് പറയുക. ഈ കാര്യത്തിൽ നമ്മൾ ദൈവത്തോട്, ഞാൻ ഈ പറയുമ്പോൾ ദൈവം വിശ്വാസം ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അവരതനുസരിച്ചൊരു ശക്തിയോട് കേട്ടോ പറയുക. ഈ എൻ്റെ ഇന്നത്തെ ടോക്കിന് ഞാൻ എടുത്തിരിക്കുന്ന സബ്ജക്റ്റ് ഇന്ന് എന്നുള്ള സബ്ജക്റ്റാണ്. അതായത് പവർ ഓഫ് now. എക്കാർട്ട് ടോളിൻ്റെ ഒരു ബുക്ക് ഉണ്ട് പറഞ്ഞില്ലേ, പവർ ഓഫ് now. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ബി കെയർഫുൾ, അറ്റൻഷൻ ഉണ്ടാകണം ഇപ്പോഴും പിന്നെയും. എപ്പോഴും അങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് ഒരു വല്ലാത്ത എന്താ പറയണത്, വല്ലാത്ത ഒരു കാര്യങ്ങൾ വരില്ലേ, നെഗറ്റീവ് എന്ന് പറഞ്ഞ സാധനങ്ങൾ, അത് നമ്മൾ സ്വിച്ച് ചെയ്യാനായിട്ട് വേണ്ടിയിട്ട് നമ്മൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം, ഹേ ബി here now. നെഗറ്റിവിറ്റിയും അതും ഇതൊക്കെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് കളഞ്ഞേര്, മാച്ച് കളഞ്ഞേര് എന്ന് പറയും. പിന്നെ നമ്മളത് തന്നെ ചിന്തിക്കും, ദൈവമേ എന്താവോ അങ്ങനെ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാര്യം, ഇപ്പം ഞാനിരുന്ന് ഈ സംസാരിക്കുന്ന ഈ സൗന്ദര്യം എനിക്കുണ്ടാവില്ല, എൻ്റെ സൗണ്ടിലും ഉണ്ടാവില്ല, എൻ്റെ മുഖത്തിനും ഉണ്ടാവില്ല. ഞാനിത് ആലോചിച്ച് വിഷമിക്കുകയല്ലേ. ഒരു ആൽബർട്ട് ഹസ്ലേ എന്നോ എന്തായിരുന്നു ആ ഒരു ഓഥറിൻ്റെ പേര്, പക്ഷേ മറന്നുപോയി. എക്കാർട്ട് ടോളിൻ്റെ ബുക്കിൽ തന്നെ വായിച്ച കേട്ടോ, ഐലൻഡ് എന്ന് പറഞ്ഞിട്ടൊരു നോവൽ എഴുതിയ ഒരാൾ ഒരു ഐലൻഡിൽ ചെന്ന് പെടുന്ന കഥയാണ്. ആ ഐലൻഡിൽ ചെന്ന് പെട്ട് കഴിയുമ്പോൾ വളരെ മനോഹരികളായ പാരറ്റ്സിനെ കാണും അദ്ദേഹം കേട്ടോ. എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ട് ആ പാരറ്റ്സ് എപ്പോഴും ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, hey attention here and now and there, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് എപ്പോഴും എപ്പോഴും അറ്റൻഷൻ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ അതാണ് ഈ പവർ ഓഫ് now എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ ഈ നെഗറ്റീവായിട്ട് ആലോചിച്ചുകൊണ്ടിരുന്ന ആ നെഗറ്റിവിറ്റി എല്ലാം നമ്മുടെ ശരീരത്തിലേക്ക് ഇടിച്ചു കയറി വരാൻ നമ്മൾ സമ്മതിക്കരുതെന്ന്. അത് വരുമ്പോഴേക്കും നമ്മൾ സ്വിച്ച് തോട്ട് കൊടുക്കണം. ഹേ, ഇവിടുത്തെ കാര്യം ഇപ്പോഴത്തെ കാര്യം ചിന്തിക്കൂ, നിങ്ങൾക്ക് ഭക്ഷണമുണ്ടോ കഴിക്കാൻ ഇന്നത്തേക്ക്? നല്ല ആഹാരം ഇരിപ്പുണ്ട്, നല്ല അവിയലും നല്ല തൈരുമാണ് ഞാൻ ഇന്ന് വെച്ചിരിക്കുന്നത്. ഓ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് ഒരു 2 മണിയാകുമ്പോൾ ഊണ് കഴിക്കണം. ഇപ്പോൾ ഇവിടെ 1 മണിയാകുന്നു, 12:45 കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇപ്പം ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടെ ലൈഫിൻ്റെ ഇപ്പോൾ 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 ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നിങ്ങൾ സുഖമായിട്ട് തന്നെ ജീവിക്കും. ഈ ഐഫോൺസിൻ്റെ കാര്യം പറഞ്ഞ പോലെ എനിക്ക് ഉറപ്പായിരുന്നു ഞാൻ ഈ പറഞ്ഞ ഫോണുകൾ ഉറപ്പായിട്ടും ഇതൊരെണ്ണം ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ അടുത്തത് അപ്ഗ്രേഡ് ഞാൻ ചെയ്തിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു ഉറപ്പ് നിങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരൂ. ഞാൻ കാറുകളുടെ കാര്യം ഇതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യം എൻ്റെ അച്ഛൻ തന്ന കാറ് മാരുതി 800 ആയിരുന്നു. ഞാൻ അച്ഛൻ്റെ കാറിലാണല്ലോ ഡ്രൈവിങ് പഠിച്ചത്. ആ ഡ്രൈവിങ് പഠിക്കാൻ പോയപ്പോൾ എൻ്റെ RTO ആയിരുന്ന അമ്മാവൻ എന്നെ വഴക്ക് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. RTO ആയിരുന്നെന്ന് ആലോചിക്കണം. എൻ്റെ അടുത്ത് പറയണം, എന്തിനാ പെൺകുട്ടികൾ ഡ്രൈവിങ് പഠിച്ചിട്ട്, നീ ഒരു ഡോക്ടറൊന്നും അല്ലല്ലോ എന്ന്. അപ്പം ഞാൻ അപ്പം തന്നെ മറുപടി കൊടുത്തു. അന്ന് ഞാൻ BAക്ക് പഠിക്കുകയാണ്.
ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതല്ലേ അമ്മാവാ എന്ന് പറഞ്ഞിരുന്നു. അതായിരുന്നു ഒരു ഇരട്ടത്താപ്പൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ കേട്ടോ. പിന്നെ അതൊക്കെ മാറി. എന്നാലും എനിക്ക് എൻ്റെ ഡ്രൈവിങ് കൊണ്ട് ഞാൻ എൻ്റെ അച്ഛൻ്റെ ജീവൻ രക്ഷിച്ച കഥ വരെ ഞാനിതിൽ പറഞ്ഞിട്ടുണ്ട്, പഴയ കഥയാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് വേണ്ടിയിരുന്നത് എന്തായിരുന്നു? എനിക്ക് ഡ്രൈവിങ് പഠിക്കണം. ഞാൻ പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ എനിക്ക് മാരുതി 800 എനിക്ക് ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു തന്നു എൻ്റെ കല്യാണത്തിന്. അത് കഴിഞ്ഞ് ആ കാറ് കൊണ്ടാണ് ഞാൻ ഈശ്വര മദ്രാസ് മുഴുവനും ഞാൻ ഓടിച്ചിട്ടുണ്ടാകും. എത്ര വർഷം ഓടിച്ചു എന്നറിയാം, അത് 10 വർഷം. ഒരുപാട് പണികൾ വരാൻ തുടങ്ങിയപ്പോൾ നിർത്തി. ഞാൻ ലാസ്റ്റ് അതിന് പണി ചെയ്തപ്പോൾ 20,000 രൂപയായി എനിക്ക് കേട്ടോ. എന്ത് എമൗണ്ടാണെന്നറിയോ അന്നൊക്കെ. അത് 10 കൊല്ലം കഴിഞ്ഞിട്ട്. അതായത് ഞാൻ കാറ് മേടിച്ച് ഞാൻ കാറല്ല, ഞാൻ കാറ് ഓടിച്ച് പോണ സമയത്ത് 1996 10 രൂപയായിരുന്നു പെർ ലിറ്റർ പെട്രോളിന്. അതാണ് വ്യത്യാസം നോക്കൂ. ഇപ്പോൾ 100 റുപ്പീസ് അല്ലേ, 100 ആൻഡ് ഓടായി കാണും അല്ലേ. അപ്പോൾ എത്ര ഇരട്ടിയായി എന്ന് നോക്ക്. ഇന്ന് മാരുതി 800 ഇല്ല, ആൾട്ടോ ഉണ്ട് അല്ലേ. ആൾട്ടോ ഒക്കെ 7-8 ലാക്സ് ആയിട്ടുണ്ടാവും അന്ന്. പക്ഷെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 പവൻ വാങ്ങിക്കുന്ന പൈസയാണ് ഒരു കാറിന്, 3 ലക്ഷം രൂപ. ആലോചിച്ച് നോക്കി. അന്ന് ആ കാറ് മേടിക്കാതെ 2,60,000 ആയിരുന്നു എൻ്റെ കാറ് മേടിക്കുമ്പോൾ. ഏകദേശം 80 പവനോളം കിട്ടും. കാറ് മേടിക്കാതെ ഞാൻ ഇത് മേടിച്ചിരുന്നെങ്കിലോ അല്ലേ. ഇപ്പം ഇന്ന് 100 പവനോളം മേടിക്കണമെങ്കിൽ 19 ലക്ഷം രൂപ വേണം അല്ലേ 100 പവൻ വാങ്ങിക്കണമെങ്കിൽ. പണിക്കൂലിയും അതും ഇതൊക്കെ കൂട്ടിയിട്ട്, പവനായിട്ട് വാങ്ങിക്കാനല്ല, ആഭരണമായിട്ട് വാങ്ങിക്കണമെങ്കിൽ. അപ്പോൾ ഇപ്പോൾ ബെൻസ് വാങ്ങിക്കുക അല്ലേ ആ പൈസയ്ക്ക് 100 പവൻ്റെ അല്ലേ, ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ പവർ ഓഫ് നവിൽ ഞാൻ ആ സമയത്ത് ജീവിച്ചു. എനിക്ക് എന്തൊരു ഉറപ്പായിരുന്നു അല്ലേ. എൻ്റെ ഉറപ്പ് എന്തായിരുന്നു എന്ന് വെച്ചാൽ എൻ്റെ കാര്യങ്ങൾ ഇതുപോലെ നന്നായി നടന്നു പോകുന്നുള്ള ഉറപ്പിലാണ് ഞാൻ ജീവിച്ചത്. ഇന്ന് വരെ അങ്ങനെയാണ്. അപ്പം നിങ്ങൾ എന്നെ കേൾക്കുന്ന കൊച്ചുകുട്ടികൾ 25 മുതൽ മുകളിലോട്ടുള്ളവരൊക്കെ പവർ ഓഫ് നൗവിൽ വിശ്വസിച്ച് മുമ്പോട്ട് പോയിക്കോളൂ. Do your karma, everything else will follow കേട്ടോ. നിങ്ങൾ പഠിക്കാൻ പോണ സമയത്ത് കണ്ണി കണ്ട പെൺകുട്ടികളുടെ വായിൽ നോക്കി നടന്ന്, അല്ലെങ്കിൽ ആ കുട്ടികളുടെയും പഠിത്തം കളഞ്ഞ് വെറുതെ പോയിരുന്ന് വർത്താനം പറഞ്ഞ് സമയം കളയണ നേരത്തിന് അപ്ഗ്രേഡ് your self കേട്ടോ. അപ്ഗ്രേഡ് your self in to എങ്ങനെയായിരിക്കണം നമുക്കൊരു എഡ്ജ് ഉണ്ടാക്കേണ്ടത് എന്ന് അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. How to chisel yourself, how to evolve എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുക. ഫിനാൻസ് will be followed കേട്ടോ. നിങ്ങളുടെ സ്കിൽസ് അപ്ഗ്രേഡ് ആകുന്നതനുസരിച്ച് നിങ്ങളുടെ ഫിനാൻഷ്യൽ നിലയും അപ്ഗ്രേഡ് ആകും. നിങ്ങൾ ആ നിന്നെടുത്ത് തന്നെ സ്റ്റാഗ്നേറ്റഡ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ആകാൻ പറ്റില്ല. പറഞ്ഞു വന്ന പിന്നെയും പോയിന്റ് മാറി. അപ്പോൾ മാരുതി 800-ൽ നിന്ന് ഞാൻ അടുത്തത് ആൾട്ടോയിലേക്ക് പോയി. ആൾട്ടോയിൽ നിന്ന് അതെല്ലാം 10 വർഷം ഉപയോഗിച്ചു. ആൾട്ടോയും 10 അല്ല 8 വർഷം ഉപയോഗിച്ച് കഴിഞ്ഞപ്പം ഇത് വാങ്ങിച്ചു, സ്വിഫ്റ്റ് വാങ്ങിച്ചു. ആ സ്വിഫ്റ്റ് ഒരു 8-9 വർഷം ഉപയോഗിച്ചപ്പോഴേക്കും അരവിന്ദ് ആ സമയത്തൊക്കെ പുറത്തൊക്കെ ജോലി ചെയ്യായിരുന്നു. പിന്നെ he came back. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും 2 കാറ് വേണമായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്വിഫ്റ്റ് അങ്ങോട്ട് കൊടുത്തിട്ട് 2 കാറ് രണ്ടുപേരും മേടിച്ചു. ഒന്ന് വന്ന് ഹോണ്ട സിറ്റി വാങ്ങിച്ചു ഞാൻ, അരവിന്ദ് വന്നിട്ട് വെർണ വാങ്ങിച്ചു. ഹോണ്ട സിറ്റി കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ബ്രദർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രദർ എടുത്തിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് അതിൻ്റെ ആ സമയത്തുള്ള സെക്കൻഡ് ഹാൻഡ് വില തന്ന് എന്റെ ആങ്ങള ഉപയോഗിക്കുമായിരുന്നു. പിന്നെ അവൻ വേറെ കാറുകളൊക്കെ വാങ്ങിക്കാനുള്ള സാമ്പത്തികമൊക്കെ ആയപ്പോൾ അവനത് വിറ്റു. പിന്നെ അതെനിക്ക് തിരിച്ചെടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ കാറ്. പിന്നെ ശരി, വേറൊരാൾ ഉപയോഗിച്ച് അതിന് ഇനി എന്തെങ്കിലുമൊക്കെ കോട്ടങ്ങൾ വന്നു കഴിഞ്ഞാൽ അവർക്കത് താങ്ങാൻ പറ്റില്ലാത്തതുകൊണ്ടായിരിക്കും അത് അങ്ങനെ അങ്ങ് വിറ്റ്. ശരിയാണ്, ഇതൊന്നും നമ്മൾ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യവും ഞാൻ പഠിക്കേണ്ടിയിരുന്നു. അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു അതിനകത്തോട്ടൊക്കെ. പിന്നെ അത് ഡിറ്റാച്ച്ഡായി. അത് കഴിഞ്ഞ് ഇപ്പോഴും ഞങ്ങൾ വെച്ചുകൊണ്ടിരിക്കുകയാണ് വെർണ. 2012-ൽ വാങ്ങിച്ചതാട്ടോ. ഇപ്പം എത്ര വർഷമായില്ലേ? 12-13 വർഷമായില്ലേ? ഇനി അത് മാറ്റണോ അതൊക്കെ പിന്നെ ആലോചിക്കും. ഇപ്പം അതാണ്, ഇപ്പം അത് ഓടുന്നുണ്ട്. ഇപ്പോഴും 10-25,000 രൂപ ഞാൻ മുടക്കി നല്ല അതിനെ അപ്ഗ്രേഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Okay, so what I am trying to say is, എല്ലാവരും ഇപ്പം ബെൻസ് ഓടിക്കുന്നു എന്റെ പ്രായത്തിലുള്ള എന്റെ കൂട്ടുകാരികളൊക്കെ എങ്കിൽ എനിക്ക് അത് ഓടിക്കാൻ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നുമല്ല. പക്ഷേ എന്നെ കൊണ്ട് പറ്റുമോ, എനിക്ക് എഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയതിന് ശേഷം മാത്രമാണ് ഞാനതിൽ പോയി ഇറങ്ങാൻ പാടുള്ളൂ. ഇതാണ് എന്റെ സന്ദേശം. അല്ലാതെ കണ്ട് നമ്മൾ എന്താ അമേരിക്കയിലുണ്ട് എന്താണ് പറയണത്, കാച്ചിങ് അപ്പ് വിത്ത് ജോൺസ് എന്ന് പറഞ്ഞിട്ട്, ജോണസ് എന്ന് പറഞ്ഞാൽ വലിയ വലിയ റിച്ച് ആൾക്കാരുടെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളുകളുണ്ട്. ഈ വലിയ വലിയ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ട് ഫിഫ്ത്ത് അവന്യൂ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ അല്ലേ? അമേരിക്കയിൽ പോയിരിക്കുന്നവരും മക്കൾ പോയിരിക്കുന്നവർക്കൊക്കെ അറിയായിരിക്കും. ഫിഫ്ത്ത് അവന്യൂ എന്ന് പറഞ്ഞ ആ സ്ഥലത്തുണ്ടല്ലോ എല്ലാം ഈ ഭയങ്കര വിലയുള്ള വിലയുള്ള സാധനങ്ങളാണ്. അത് ഹെർമിസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ബാഗ്സൊക്കെ ഇല്ലേ, ലക്ഷക്കണക്കിന് 5ഉം 6ഉം ലക്ഷമൊക്കെ രൂപ വിലയുള്ള ബാഗുകൾ വിൽക്കുന്ന കടകളും ഒക്കെയുള്ള ഒരു ഫിഫ്ത്ത് അവന്യൂ ഉണ്ട്. So shopping at Fifth Avenue എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എന്താ പറയുക, ഇങ്ങനെ വലിയ സൊസൈറ്റിയിൽ വലിയ നിലയും വിലയുള്ളവരാണ് അവിടെ പോയിട്ട് വാങ്ങിക്കുള്ളൂ എന്നാണ് പറയണത്. അതൊക്കെ ഒരു കാലത്ത് നമ്മൾ ചെയ്യുമായിരിക്കും. പിന്നീട് അങ്ങോട്ട് ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു വിസ്ഡം വരണം. അതുവരെ നമുക്ക് ആവശ്യമുള്ള മേക്കപ്പ് മേടിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ഡ്രസ്സ് മേടിക്കുകയോ സാരി വാങ്ങിക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് നമുക്ക് ഒരു വിസ്ഡം നമ്മൾ തന്നെ വരുത്തണം. അങ്ങനെ വിസ്ഡം വന്നിട്ടില്ലാത്തവർ, എന്നെ കേൾക്കുന്നവർ ഇനി ഒന്ന് ഒതുങ്ങുക കേട്ടോ. ഒതുങ്ങുകയും ചെയ്യണം. ഇങ്ങനെയുള്ള ബുക്സ് വായിക്കണം. ഒരു ദിവസം 10 പേജെങ്കിലും വായിക്കണം കേട്ടോ. 10 പേജെങ്കിലും വായിച്ചാൽ മാത്രമാണ് നമ്മൾ വളരുള്ളൂ. നമ്മുടെ വിസ്ഡം, നമ്മൾ വയസ്സായിക്കൊണ്ടിരിക്കുകയുള്ളൂ. വയസ്സെന്ന് പറഞ്ഞാൽ ഏജ് അല്ല, WISE, vice. അപ്പോൾ വിസ്ഡം കൂടാൻ വേണ്ടിയിട്ട് ബുക്സ് തന്നെ വായിക്കണം. ഒരു മിനിറ്റ് ആയിട്ടുള്ള റീൽസ് കേട്ടിട്ട് കാര്യമില്ല. You can listen to long videos. ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ആളുകൾ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നതിൽ തൃപ്തരായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസ് കാണുക. Surrender to universe, surrender to that ultimate power. നിങ്ങൾ അതൊന്ന് ചെയ്തു നോക്കൂ. ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ക്രിസ്ത്യൻ ഫെയ്ത്തോ മുസ്ലിം ഫെയ്ത്തോ ഹിന്ദു ഫെയ്ത്തോ ഏതെങ്കിലും ആയിക്കോട്ടെ, surrender to that power. Just നമ്മുടെ സോറോസും നമ്മുടെ പ്രശ്നങ്ങളും എല്ലാം അങ്ങ് സറണ്ടർ ചെയ്ത് വെക്കൂ. എനിക്ക് ഒരു ഫ്രണ്ട്, ഒരു ആൻറ്റി ഉണ്ട്. ആ ആൻറ്റി എപ്പോഴും പറയും, ആകാ அப்படியே ശരണാഗതി അടയുങ്കോ, ശരണാഗതി സ്വാമി മേലെ പോടുങ്കോ അങ്ങനെ പറയും. എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളുടെ എല്ലാ ആവലാതികളും അവിടെ അങ്ങോട്ട് സമർപ്പിക്കുക. നിങ്ങൾ മുമ്പോട്ട് നടത്തിക്കോളുന്നേ. നിങ്ങൾ ഞാനീ പറയുന്നത് ഒന്ന് പ്രാവർത്തികമാക്കി നോക്കൂ. എപ്പോഴും കണ്ണു തുറക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ വിളിക്കുന്ന ഈശോ ഈശോയെ അങ്ങനെ പറയുന്നവരങ്ങനെ, ഗുരുവായൂരപ്പ അല്ലേ, അല്ലെങ്കിൽ എന്താ ഇൻഷാ അല്ലാ എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ സറണ്ടർ, ശരണാഗതി, അതുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന നേരത്ത്, അതായത് ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന നേരത്ത് കംപ്ലീറ്റ് നിങ്ങളൊന്ന് ശരണാഗതി അടഞ്ഞ് നോക്കിക്കേ. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ വഴികാട്ടിയായിട്ട് ടോർച്ചായിട്ട് ഒരു ശക്തി, ഒരു ഡിവൈൻ ശക്തി ഉണ്ടാകും. അതൊക്കെ നമ്മുടെ മനസ്സിലുള്ള ഡിവിനിറ്റീനെ തന്നെ നമ്മൾ ഉണർത്തിക്കൊണ്ടിരിക്കുക. അഹം ബ്രഹ്മാസ്മി അല്ലേ? <laughs> ശരി, ഇന്ന് ഇതായിരുന്നു എൻ്റെ ടോപ്പിക്ക്. ഫിനാൻസ് ആയിരുന്നു. ഞാനിങ്ങനെ എൻ്റെ മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ആവശ്യം പണമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എങ്ങനെയായിരിക്കണം? അറ്റൻഷൻ ഉണ്ടായിരിക്കണം. ഒരു സാധനം വാങ്ങിച്ചാൽ അത് പിന്നീട് അതിനിങ്ങനെ അപ്ഗ്രഡേഷൻ ചെയ്യേണ്ട ഒക്കെ സാധനങ്ങളൊക്കെയാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ യെസ്, കരുത്തോടെ അത് വാങ്ങിക്കുക. നിങ്ങൾക്ക് ഒരു വഴി ഉണ്ടാകും. അത് എന്താ പറയണ, സെയിം തിങ് നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ആ ഒരു വഴി ദൈവമായിട്ട് കാണിച്ചു തരും. നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും കേട്ടോ. ദൈവം എന്ന് ഞാൻ ഉദ്ദേശിക്കുമ്പോൾ ഞാൻ പറഞ്ഞു യൂണിവേഴ്സ്, ആ ശക്തി ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. സോ അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തിക്കൊള്ളട്ടെ. നാളെ വീണ്ടും ഒരു ടോപ്പിക്കുമായിട്ട് വരുന്നതായിരിക്കും. ഓക്കെ.